സുഹൃത്തുക്കളെ, ഇത് nilambur കനോലി പ്ലോട്ടിലെ ഒരു ചായക്കടയിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി നിയന്ത്രണം തെറ്റി വന്നൊരു കാറാണ്. ഈ കാറ് നിയന്ത്രണം തെറ്റി വന്ന് കടക്കാകെ പൊളിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഞ്ചാറ് ചെറുപ്പക്കാർ ചെറുക്കന്മാർക്ക് എന്ത് ചെയ്തു, ചെറിയ ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലാക്കിയിട്ടുണ്ട്. ഈ കടേൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, കടേൻ്റെ ടേബിളും ചെയറും ഒക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ കാറ് ഇത് ടാറ്റൻ്റെ കാറായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. ബിൽഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഈ ഒരു ഡോറിന് മാത്രമേ ഒരു ചെറിയ പ്രശ്നമുള്ളൂ. പിന്നെ ഫ്രണ്ടത്തെ ആ ഒരു രണ്ട് ടയറിൻ്റെ ഭാഗം ചെറിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയാണ്. പക്ഷേ കടേൻ്റെ അവസ്ഥ ഇത് കണ്ടില്ലേ, കട മൊത്തത്തിൽ ടോട്ടൽ ലോസാണ്. അപ്പോൾ എന്തായാലും രാത്രിയൊക്കെ ആ യാത്ര ചെയ്യുന്ന ഡ്രൈവർമാരെന്ത് ചെയ്യുക, ഉറക്കം വരുന്നുണ്ടെങ്കിൽ വണ്ടി എവിടെയെങ്കിലുമൊക്കെ സൈഡാക്കിയിട്ട് ആ ഉറക്കമൊക്കെ മാറിയതിന് ശേഷം വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക.